അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് ഈ സീസണിന്റെ കപ്പടിച്ചിട്ടോ അല്ലെങ്കിൽ നല്ല ഗെയിം കളിച്ചിട്ട് ഞാൻ biggboss Malayalam Season 6 പടി ഇറങ്ങുള്ളൂ എന്നാണ് നമ്മുടെ Sijo പറഞ്ഞിരിക്കുന്നത്. സോ റോക്കി, എന്തടിയാണ് റോക്കി നിങ്ങൾ അടിച്ചത്? എൻ്റെ പൊന്നളിയന്മാരെ, നല്ല ഒരു സർജറി കഴിഞ്ഞ് ഭയങ്കര എഫേർട്ട് ഇട്ട് സംസാരിക്കുന്ന ഒരു സിജോനെ നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് കാണാൻ സാധിച്ചു. ലാലേട്ടൻ സിജോനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് മത്സരാർത്ഥികളൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ ശരിക്കും വിഷമം തോന്നി കേട്ടോ, ആ രംഗങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. Because ഒന്നാമത് ആ കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ ചോദിച്ച ചോദ്യത്തിന് അവർ പറഞ്ഞ ഉത്തരവും എനിക്ക് ഒട്ടും കൺവീൻസ് ആവുന്നില്ല. എന്തുകൊണ്ട് നമ്മൾ പല ബിഗ് ബോസ് സീസൺസ് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പരസ്പരം എല്ലാവരും ഫൈറ്റ് ചെയ്യുക എല്ലാ സംഭവം ഉണ്ടെങ്കിലും ഒരു സ്നേഹം എല്ലാവർക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാറുണ്ടായിരുന്നു. പക്ഷേ ഈ സീസൺ എന്താണ് ഇങ്ങനെ പറ്റിയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇവരെ വർത്താനത്തിൽ തന്നെ മീൻസ് ആ അടി എനിക്ക് പലപ്പോഴും തോന്നില്ല, അതായത് റോക്കി അടിച്ച അടി അത് അവന് കിട്ടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞവർ തന്നെ ബിഗ് ബോസ് ഹൗസിലുണ്ട്. സോ അത് ഭയങ്കര വിഷമം തോന്നി. Sijo എന്തായാലും ആ ഒരു വർത്താനം പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും രണ്ടാഴ്ചത്തെ റെസ്റ്റ് വേണമെന്നാണ് Sijo പറഞ്ഞിരിക്കുന്നത്. രണ്ടാഴ്ച എന്ന് പറഞ്ഞാൽ 14 ദിവസം, അതിലിപ്പോൾ ഒരു 7 ദിവസത്തോളം ആയിട്ടുണ്ടാവുമായിരിക്കും. മീൻസ് കാൽക്കുലേറ്റ് ഒരു അടുത്ത ആഴ്ചയായിട്ടായിരിക്കും Sijo കയറുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഈസ്റ്റർ എപ്പിസോഡിൽ എന്തായാലും കയറാനുള്ള സാധ്യതകൾ കാണുന്നില്ല. സോ എന്തായാലും ലാലേട്ടൻ Sijo പുറത്ത് നിന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡായിട്ട് തന്നെ റീ എൻട്രി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ അമ്മയോട് സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ മീൻസ് അവരുടെ ഒരു പ്രഷർ ബബിളിൽ തന്നെയാണ് Sijo ഇപ്പോഴും ഉള്ളത്. അതായത് പുറത്തെ കാര്യങ്ങളൊന്നും അറിയാത്ത രീതിയിലുള്ള. സോ എന്തായാലും വേഗം സിജോയ്ക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ടസ്റ്റൻസിനോടൊക്കെ ചോദിച്ചപ്പം ശരിക്കും ലാലേട്ടന് നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു, ഇവർ ആരും ചോദിച്ചില്ല എന്നുള്ളൊരു സംഭവമൊക്കെ വന്നപ്പോൾ. സോ എന്തായാലും Sijo വേഗം മാറി തിരിച്ചു വരട്ടെ, അടിപൊളി ആവട്ടെ.